ഇന്ന് ലോക അന്താരാഷ്ട്ര സമാധാന ദിനമാണ്. എല്ലാ വർഷവും സെപ്റ്റംബർ 21-ന് അന്താരാഷ്ട്ര സമാധാന ദിനം ആചരിക്കുന്നു. ലോകമെമ്പാടുമുള്ള സമാധാനത്തിന്റെ ആശയങ്ങൾ ശക്തിപ്പെടുത്തുക എന്നതായിരുന്നു ലക്ഷ്യം. സമ്പൂർണ്ണ സമാധാനം നീണാൾ വാഴട്ടെ എന്നൊക്കെ വാഴ്ത്തുപാട്ടായി നമുക്ക് മാത്രം കേൾക്കാം. എന്നാൽ ഇന്നും സമാധാനമില്ലാത്ത രാജ്യങ്ങളുടെ എണ്ണം ഏറി വരികയാണ്. എവിടെ തിരിഞ്ഞാലും അക്രമങ്ങളും തമ്മിത്തല്ലുകളും പ്രശ്നങ്ങളും മാത്രമാണ്. ഇപ്പോൾ ആസാം മുഖ്യമന്ത്രി സായുധ സംഘടനകളോട് ആയുധം താഴെ വയ്ക്കാൻ അഭ്യർത്ഥിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹം തന്റെ എക്സ് അക്കൗണ്ടിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്. അക്രമം ഉപേക്ഷിച്ച് സംസ്ഥാനത്തിന്റെ വികസനത്തിനായി ചർച്ചകൾക്ക് മുന്നോട്ട് വരണമെന്നാണ് തീവ്രവാദ ഗ്രൂപ്പുകളോട് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇന്ന് ലോക സമാധാന ദിനത്തിൽ സായുധ സംഘടനകളോട് ചർച്ചയിൽ പങ്കെടുക്കുവാനും ഒരുമിച്ച് ആസാമിന് ഒരു പുതിയ ഭാവിയെപ്പറ്റി സംസാരിക്കുവാനും ഞാൻ ആഹ്വാനം ചെയ്യുന്നു. ഇതിനു പുറമെ അക്രമവും ഭീകരതയും ഒരിക്കലും സംസ്ഥാനത്തിന് നല്ല ഫലങ്ങൾ നൽകില്ല. അതേസമയം ചർച്ചകൾ ആസാമിനെ രാജ്യത്തെ തന്നെ ഒരു പ്രധാന സംസ്ഥാനമായി ഉയർത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഉൾഫയുടെ ഒരു വിഭാഗം ഉൾപ്പെടെ ആസാമിലെ നിരവധി തീവ്രവാദ സംഘടനകൾ സർക്കാരുമായി സമാധാന ഉടമ്പടികളിൽ ഒപ്പുവെച്ച കാര്യവും അദ്ദേഹം പരാമർശിച്ചു. കഴിഞ്ഞ കുറച്ചു വർഷമായി നിരവധി വിമതർ മുഖ്യധാരയിലേക്ക് മടങ്ങി. എന്നിരുന്നാലും അതിന്റെ തലവൻ പരേഷ് ബറുവായുടെ നേതൃത്വത്തിലുള്ള ഉൾഫ ഇതുവരെ സർക്കാരുമായി ഒരു ചർച്ചയിലും ഏർപ്പെട്ടിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ അടുത്ത 10 വർഷത്തിനുള്ളിൽ സംസ്ഥാനം ഒരു ശക്തി കേന്ദ്രമായി മാറാൻ ഒരുങ്ങുകയാണ്. ഈ സാഹചര്യത്തിൽ യുവാക്കളുടെ ഭാവി അപകടത്തിലാകുന്ന ഒരു പ്രവർത്തനത്തിലും ഏർപ്പെടരുതെന്നും മുഖ്യമന്ത്രി അദ്ദേഹത്തോട് അഭ്യർത്ഥിച്ചു. നേരത്തെ സ്വാതന്ത്ര്യ ദിനത്തിൽ 24 സംസ്ഥാനങ്ങളിൽ ബോംബ് സ്ഥാപിച്ചതായി ഭീകര സംഘടന ആവശ്യപ്പെട്ടിരുന്നു. തുടർന്ന് ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ ഗുവാഹത്തിയിൽ നിന്നും 2 എണ്ണം ഉൾപ്പെടെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് 8 ബോംബുകൾ പോലീസ് കണ്ടെടുത്തു. അവർ അത് നിർവീര്യമാക്കുകയും ചെയ്തു. അതേപോലെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ള ജനസംഖ്യാ സന്തുലിത അവസ്ഥ അതിവേഗം കുറയുന്നതിനാൽ സംസ്ഥാനത്തിന്റെ ഭാവി അപകടത്തിലാണ് എന്ന് അദ്ദേഹം ഇക്കഴിഞ്ഞ സ്വാതന്ത്ര്യ ദിനത്തിൽ പറഞ്ഞിരുന്നു. ആസാമിലെ തദ്ദേശവാസികളിൽ 12, 13 ജില്ലകളിൽ ന്യൂനപക്ഷമായി മാറിയതിൽ ജനസംഖ്യാപരമായ മാറ്റത്തിന്റെ ഭീഷണി നേരിടുന്നുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആസാമിന്റെ ഭാവി സുരക്ഷിതമല്ല. മുസ്ലിം ജനസംഖ്യ 41% ഉയർന്നപ്പോൾ ഹിന്ദുക്കൾ 57ആയി കുറഞ്ഞു. ബാക്കിയുള്ളവർ ക്രിസ്ത്യാനികളും മറ്റു സമുദായങ്ങളും ഉൾക്കൊള്ളുന്നു. ഹിന്ദുക്കളുടെ ജനസംഖ്യ 60 മുതൽ 65% 2021-ലെ സെൻസസ് പ്രകാരം ആസാമിലെ മുസ്ലിങ്ങളുടെ ജനസംഖ്യ 34%. 2021-ൽ സെൻസസ് നടന്നില്ല.
ജനസംഖ്യാ സന്തുലിത അവസ്ഥ പുനർസ്ഥാപിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതും. എല്ലാ സമുദായങ്ങളുടെയും കുടുംബാസൂത്രണത്തെയും ബഹുഭാര്യത്വത്തിനെതിരായ പോരാട്ടത്തെയും വാദിച്ച അദ്ദേഹം തന്റെ അവസാന ശ്വാസം വരെ തദ്ദേശവാസികളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തു. അക്രമം രൂക്ഷമായ ബംഗ്ലാദേശിൽ പ്രക്ഷുബ്ധവും അനിശ്ചിതത്വവുമായ ഭാവി നേരിടുന്ന ന്യൂനപക്ഷങ്ങളെക്കുറിച്ചുള്ള തന്റെ ആശങ്കകളും മുഖ്യമന്ത്രി പങ്കുവച്ചിരുന്നു. ഞങ്ങൾ കഠിനമായി നേടിയ സ്വാതന്ത്ര്യം ആഘോഷിക്കുമ്പോൾ എന്റെ ചിന്തകൾ ബംഗ്ലാദേശിലെ ന്യൂനപക്ഷ സമുദായങ്ങളോടാണ്. നിലവിലുള്ള പ്രതിസന്ധികൾക്കിടയിലും അവരുടെ ഭാവിയെക്കുറിച്ച് ഞാൻ വളരെയധികം ആശങ്കാകുലനാണ്, അദ്ദേഹം പറഞ്ഞു. മുൻ കിഴക്കൻ പടിഞ്ഞാറൻ പാകിസ്ഥാനിലെ ഹിന്ദുക്കൾ അഖണ്ഡ ഭാരതത്തിനു വേണ്ടി സ്വാതന്ത്ര്യത്തിനായി പോരാടി. എന്നാൽ അക്കാലത്തെ നേതൃത്വം വിഭജനത്തിനുള്ള ചിലരുടെ അവകാശങ്ങൾ അംഗീകരിച്ചു. ഒറ്റ രാത്രി കൊണ്ട് ആ പ്രദേശങ്ങളിലെ ഇന്ത്യൻ ഹിന്ദുക്കൾ കിഴക്കും പടിഞ്ഞാറും പാകിസ്ഥാനിൽ ന്യൂനപക്ഷങ്ങളായി മാറി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിശ്ചയദാർഢ്യമുള്ള നേതൃത്വത്തിൽ ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ സംരക്ഷിക്കപ്പെടണമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അനധികൃത ബംഗ്ലാദേശ് പൗരന്മാരെ ഇന്ത്യയിലേക്ക് കടക്കാൻ അനുവദിക്കാതിരിക്കാൻ അതിർത്തി രക്ഷാസേനയോടും ആസാം പോലീസിന്റെയും കഠിന പരിശ്രമത്തെ അംഗീകരിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം സംസാരിച്ചത്. News desk, Karma News.